ഹായ് നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിൽ ചെമ്പേരിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് രത്നഗിരി പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പൊ ഇവിടെ 1 ഏക്കർ 30 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം ഒക്കെ ഉള്ള ഒരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ കാണിക്കാനാണ് വന്നിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പൊ ദാ ഈ കാണുന്ന തന്നെയാണ് സ്ഥലം. അപ്പൊ നമുക്ക് നേരെ വിശേഷങ്ങളിലേക്ക് പോവാം.
അപ്പം നമുക്ക് സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ആയിക്കോട്ടെ, തുടങ്ങാം. അപ്പൊ ഈ വഴി പറഞ്ഞിട്ടാ ഇത് നമ്മൾ ഈ റോഡ് വരുന്ന നമ്മളെ ചെമ്പേരിന്ന് 3 കിലോമീറ്റർ മാറിയിട്ട് കുടിയാൻമല പോണ റൂട്ടാണ് കേട്ടോ.
വഴി എന്ന് പറഞ്ഞു കൊടുത്താ
ഈ റോഡ് നേരെ അങ്ങോട്ട് പോണത് കുടിയാൻമലയ്ക്ക് പോണ റൂട്ടാണ്. അപ്പൊ
റോഡ് സൈഡിലാട്ടോ. കുടിയന്മലയിലോട്ടും ഏകദേശം ഒരു 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം. കുടിയാൻമല എന്ന് പറഞ്ഞ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കണ്ണൂരിൽ ജില്ലയിലെ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന ഏരിയ ആണ് കുടിയാൻമല എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുടിയാൻമലയിലോട്ട് വെറും 3 കിലോമീറ്റർ മാത്രം അകലത്തിലാണ് നമ്മൾ ഈ കാണുന്ന 1 ഏക്കർ 30 സെന്റ് സ്ഥലവും ആ കാണുന്ന ഒരു വീടുള്ളത്. നമുക്ക് ടാറിങ് റോഡിന്റെ സൈഡിലാണ്.
ടാറിങ് റോഡിന്റെ സൈഡ് തന്നെ പഞ്ചായത്ത് റോഡാണ്. അതാ വണ്ടി നേരെ മുറ്റത്ത് കൊണ്ടുപോയി നിർത്താൻ നല്ല സൗകര്യമാണ്. ഈ കാണുന്ന തന്നെയാണ് വീടും. 1 ഏക്കർ 30 സെന്റ് സ്ഥലം എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്ഥലത്തിന്റെ ആ വീടിന്റെ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കട്ടോ. നമുക്ക് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കട്ടോ. നിങ്ങൾ നോക്കിയാണെങ്കിൽ വഴിയൊക്കെ മുറ്റത്തേക്ക് വണ്ടി കൊണ്ടുവന്ന് ഇറക്കി ഇങ്ങോട്ട് നിർത്താൻ എന്താ സുഖം എന്നറിയോ. നിങ്ങൾ നോക്കിയാണെങ്കിൽ മുറ്റത്തൊക്കെ വണ്ടി നേരെ കൊണ്ടുവന്ന് രണ്ടോ മൂന്നോ വണ്ടിയൊക്കെ കൊണ്ടുപോയി നിർത്താൻ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് കളിക്കാനാണെങ്കിലൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. മുറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ചരലൊക്കെ ഇട്ട് ജില്ലയൊക്കെ ഇട്ട് നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട് മുറ്റൊക്കെ ആണെങ്കിലും. പിന്നെ വീടിന്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ നോക്കിയാണെങ്കിൽ നല്ല വീടാട്ടോ. നല്ലൊരു 3 ബെഡ്റൂം ഒക്കെ ഉള്ള അടിപൊളി ഒരു വീടാണ്. വീടിന്റെ ഫ്രണ്ട് എന്നുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആണ് വരുന്നത് കേട്ടോ.
ഇപ്പൊ താമസക്കാരില്ല കേട്ടോ, അതാണ് ഇപ്പൊ ഇങ്ങനെ കിടക്കുന്നത്.
അതെ, അപ്പം ഓപ്പൺ സിറ്റ് ഔട്ട് ആണ്. നമുക്ക് വീടൊന്ന് പോയി കാണുമല്ലേ?
വീടൊന്ന് കാണിക്കാം.
നമുക്ക് ആദ്യം വീടൊന്ന് കാണട്ടോ. അപ്പൊ ഇതാക്കണേ.
3 ബെഡ്റൂം ഉള്ളൊരു വീടാണ്.
അതെ, ഇതാ സിറ്റ് ഔട്ട് ഒക്കെ ഓപ്പൺ സിറ്റ് ഔട്ട് ആണ്. നിലൊക്കെ ഫുള്ള് നല്ല വൈറ്റ് കളറിൽ ടൈലാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഇട്ടിട്ടുള്ളത്. പിന്നെ നോക്കിയാണെങ്കിൽ സിറ്റ് ഔട്ട് തന്നെ തൂണൊക്കെ ഫുള്ള് ടൈൽ ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ട് വൈറ്റ് കളർ ടൈൽ. ഇനി നമുക്ക് അകത്തേക്ക് പോവല്ലേ?
അകത്തോട്ട് പോവാം.
ഹാളിക്ക് ഇങ്ങോട്ട് വരുമ്പോ നോക്കിക്കേ, അത്യാവശ്യം നല്ല വലിയ ഹാൾ അങ്ങോട്ട് വരും. കുറച്ച് പഴക്കമുള്ള വീടാണ് കേട്ടോ. താമസമൊന്നുമില്ല ഇപ്പൊ, നിലവിൽ താമസമില്ലാത്ത വീടാണ്. അത്യാവശ്യം ഒരു 5-6 ആൾക്ക് ഇരിക്കാനുള്ള സോഫ സെറ്റൊക്കെ ഇടാൻ സൗകര്യത്തിനുള്ള വലിയ ഹാൾ തന്നെയാണ് കേട്ടോ. പിന്നെ ജനല് ഫ്രണ്ട് തന്നെ 3 കള്ളി ജനല് വരുന്നുണ്ട്, ഷെൽഫ് വരുന്നുണ്ട്. സ്വിച്ച് ബോർഡൊക്കെ നല്ല സ്വിച്ച് തന്നെ കേട്ടോ. നോക്കി സ്വിച്ച് ബോർഡൊക്കെ അടിപൊളി സ്വിച്ച് തന്നെയാണ്. നിങ്ങൾ നോക്കി ഇവിടെ ഹാളിൽ ഇവിടെ നമുക്ക് കുട്ടികളെ ഫോട്ടോയോ കളിപ്പാട്ട സാധനങ്ങളൊക്കെ വെക്കാനില്ലേ ടൈ നല്ലൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ
പിന്നെ നമുക്ക് 3 ബെഡ്റൂമാണ് ഈ ഒരു വീടിന് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഒരു ബെഡ്റൂം വരുന്നുണ്ട്, അതേപോലെ ഇപ്പുറത്തെ ഒരു രണ്ടാമത്തെ റൂം വരുന്നുണ്ട്. അപ്പൊ അടുത്ത റൂം വരുന്നത് ഇതാകണേ ഇവിടെയാണ് കേട്ടോ. ഹാളിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് വരുന്നത്. ഇനി നമുക്ക് ഓരോന്ന് ഓരോന്ന് കാണാം കേട്ടോ. പിന്നെ ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഹാളിൽ തന്നെ കോമൺ ബാത്റൂമാണ്.
അപ്പൊ നമുക്ക് റൂമുകൾ ഓരോന്ന് കാണാം കേട്ടോ. അപ്പൊ ആദ്യത്തെ റൂം ഇതാ, ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ്. നോക്കിയാ റൂമൊക്കെ വലിയ റൂമാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസ്. ഒരു കട്ടിലോ അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല സൗകര്യമുള്ള വലിയ റൂമിനാണ്. റാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഇതാ 3 കള്ളി ജനൽ രണ്ട് ഭാഗത്തും വരുന്നുണ്ട്. പിന്നെ എന്താ പറയാ, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് അല്ലേ.
നല്ല സ്പേസ് ഉണ്ടല്ലോ,
പിന്നെ ഷെൽഫുകളൊക്കെ നല്ല ഷെൽഫും കാര്യങ്ങളൊക്കെ ഷെൽഫെല്ലാം ഉണ്ട്. എവിടെ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. നല്ല വീട്. ഇപ്പൊ നമ്മൾ ഈ ഒരു റൂം കണ്ടു കഴിഞ്ഞാൽ നമ്മളെ രണ്ടാമത്തെ റൂം വരുന്നത് അവിടെയാണ് കേട്ടോ. ഈ റൂമും ഇപ്പൊ കണ്ട അതേപോലത്തെ സെയിം റൂം തന്നെയാണ്. ഷെൽഫും റാക്കും എല്ലാം വരുന്നുണ്ട്. അതേ സ്പേസിലുള്ള റൂം തന്നെയാണ്. ഇവിടെ വെളിച്ചം ഇല്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് അറിയില്ല, കാണാൻ കഴിയില്ല അല്ലേ?
കുറച്ച് കാണുന്നുണ്ട്.
വെളിച്ചം കുറവാണ് അവിടെ. പിന്നെ നമുക്ക് അടുത്ത മൂന്നാമത്തെ റൂം വരുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഒരു വാഷിംഗ് ഏരിയ എല്ലാം വരുന്നുണ്ട്, വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെയാണ് അപ്പൊ മൂന്നാമത്തെ റൂം വരുന്നത് കേട്ടോ. മൂന്നാമത്തെ റൂമും നല്ല സൗകര്യമുള്ള റൂമാണ്. ഈ ഒരു റൂമിനും ഷെൽഫെല്ലാം ഉണ്ട്. പിന്നെ ഈ റൂമിന് റാക്കില്ല കേട്ടോ, ഷെൽഫ് ഉണ്ട്. തുണിയോ സാധനങ്ങളൊക്കെ എടുത്തേക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലുള്ള സൗകര്യം എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഫ്രണ്ടിലോട്ടുള്ള വ്യൂ നോക്കി 3 കള്ളി ജനലാണ് വരുന്നത്. പുറത്തൊക്കെ ആരേലും വന്നു കഴിഞ്ഞാലൊക്കെ പെട്ടെന്ന് കാണുകയൊക്കെ ചെയ്യാട്ടോ. നല്ല രസമുണ്ട് അല്ലേ?
കുഴപ്പമില്ലാത്തൊരു വീട് അല്ലേ?
നല്ല വീടാണ്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വൃത്തിയുള്ള ഒതുങ്ങിയ ഒരു പാകത്തെ വീടാണ് കേട്ടോ. 3 റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇനി ഇതവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബാത്റൂം വരുന്നുണ്ട്. ഇതാ ഹാളിൽ തന്നെ. ബാത്റൂമിന്റെ ഒക്കെ ടൈലൊക്കെ ആണെന്നുണ്ടെങ്കിലും നല്ല ടൈലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പൊ കുറച്ച് പൊടിയും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാരണം താമസം ഇല്ലാത്തതാണല്ലോ. ഇപ്പൊ നമ്മൾ 3 ബെഡ്റൂമും കണ്ടു കഴിഞ്ഞില്ല. ഇനി നമുക്ക് അടുത്ത കാണാനുള്ള അടുക്കള കേട്ടോ. അടുക്കള ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് അടുക്കള വരുന്നത്. അടുക്കളയൊക്കെ നല്ല സൗകര്യമുണ്ട്, വലിയ അടുക്കളയാണ്. പാതകവും കാര്യങ്ങളൊക്കെ എന്താ പാത്രം കഴുകാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പാതകമൊക്കെ, പാത്രങ്ങളെല്ലാം വെക്കാനും ഗ്യാസ് സ്റ്റൗ എല്ലാം വെക്കാനൊക്കെ സൗകര്യത്തിനുള്ള പാതകമൊക്കെ ഉണ്ട്. പിന്നെ ഷെൽഫ് വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ നോക്കിയേ, നമുക്ക് അത്യാവശ്യം വലിയ പാത്രങ്ങളോ സാധനങ്ങളൊക്കെ വെക്കാനുള്ള റാക്ക് എല്ലാം ഉണ്ട് കേട്ടോ. വലിയ റാക്ക് തന്നെയാണ്. എൽ ഷേപ്പിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. വലിയ റാക്കാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇവിടെ ഈ പാതകത്തിന് താഴെ നമുക്കൊരു മറ്റേ ഫാബ്രിക്കേഷൻ വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ നമുക്ക് അടുക്കളയിൽ തന്നെ വിറകടുപ്പ് വരുന്നുണ്ട് കേട്ടോ. വിറകടുപ്പ് ഇതാ
വിറകടുപ്പിൽ കത്തിക്കണേ വിറകടുപ്പിൽ കത്തിക്കാം, അതല്ലെങ്കിൽ ഗ്യാസ് വേണമെന്നുണ്ടെങ്കിൽ ഗ്യാസ്, ഇൻഡക്ഷൻ കുക്കർ വേണമെന്നുണ്ടെങ്കിൽ ഇൻഡക്ഷൻ കുക്കർ. എങ്ങനെ
ഇൻഡക്ഷൻ കുക്കറൊക്കെ ഇവിടെ തന്നെ വെക്കാം. അതിനുള്ള പ്ലഗും സോക്കറ്റും എല്ലാ സംഭവങ്ങളും സെറ്റപ്പും എല്ലാം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ വർക്ക് ഏരിയ വരുന്നുണ്ട്. വർക്ക് ഏരിയയിലാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അരക്കണേലോ പിടിക്കണേലോ ഒക്കെ അരകല്ലോ ഒക്കെ വെക്കാനൊക്കെ ഉള്ള നല്ലൊരു പാതകെല്ലാം ഇവിടെ ആക്കിയിട്ടുണ്ട്. ഇതാ ഭിത്തിയെല്ലാം എന്താ പറയാ ഫുള്ള് ഗ്രില്ലിട്ടിട്ടുണ്ട് കേട്ടോ. ഭിത്തിന്റെ ഒരു ഭാഗം ഫുള്ള് ഗ്രില്ലിട്ടേക്കാണ്. മറ്റേ പൂച്ചയോ എലി അങ്ങനത്തെ സംഭവങ്ങളൊന്നും കയറാതെ അടച്ചുറപ്പാക്കിയിട്ടുണ്ട്. പുറത്തുനിന്നുള്ള ഒരു വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത് കേട്ടോ. അടുക്കള വർക്ക് ഏരിയന്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പുറത്തേക്ക്.
പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി നമുക്ക് ഇപ്പൊ നമ്മളെ വീടിന്റെ ഏകദേശം ഒരു കാഴ്ചകൾ നിങ്ങളിപ്പോ കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്ക് പുറത്ത് പോയിട്ട് നമ്മളെ പറമ്പിൽ എന്തൊക്കെയുള്ളതൊക്കെ ഒന്ന് കാണണ്ടേ? അപ്പൊ അതൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം. നമുക്ക് ഈ ഒരു പറമ്പിൽ നമുക്ക് കുറച്ച് 100-200ഓളം റബ്ബർ ഉണ്ട്. അങ്ങനെ അത്യാവശ്യം കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വഴിയെ പോയി കാണിച്ചാലോ നമുക്ക്?
കാണിക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് പോയി ഇനി പറമ്പിൽ എന്തൊക്കെയുള്ളതൊന്ന് കാണിക്കാട്ടോ. അപ്പൊ നമ്മളെ വീടൊക്കെ നിങ്ങൾ ഏകദേശം കണ്ടു കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് പറമ്പിൽ എന്തൊക്കെയുള്ളതൊക്കെ ഒന്ന് പോയിട്ട് നോക്കാട്ടോ. വീടൊക്കെ നല്ല അടിപൊളി വീടാണ്, അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. പറമ്പിൽ എന്തൊക്കെയുള്ളത് നോക്കാം. നമ്മൾ ഈ ഒരു പ്ലോട്ട് നമുക്ക് ഒരു 50 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളെ കണ്ണൂർ ടൗണിലേക്ക് എത്തും കേട്ടോ. അത്യാവശ്യം എല്ലാവിധ ടൗണും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് വരി, നമുക്ക് പറമ്പിൽ പോകുന്ന നോക്കിയേ ഫ്രൂട്ട്സ് ആണ് കേട്ടോ. നമ്മളെ റംബൂട്ടാന്റെ മരമാണ്, ഇഷ്ടം പോലെ കായ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നോക്കിയാൽ മഴയായിട്ട് ഫുള്ള് കായ വീണ് പോയിട്ടോ. റംബൂട്ടാന്റെ വലിയ മരാണ്, ഇഷ്ടം പോലെ കായ പിടിക്കണം കേട്ടോ. നോക്കിയാൽ മിറ്റം ഫുള്ള് കായ വീണ് പോയിട്ടോ. നമുക്ക് ഇതിനകത്ത് ഏകദേശം ഒരു 100-200ഓളം റബ്ബറുകൾ ഉണ്ട്. ആ റബ്ബറൊക്കെ ഒന്ന് കാണണം നമുക്ക്. പിന്നെതാ നല്ല കായ്ക്കുന്ന തെങ്ങെല്ലാം ഉണ്ട്. വീട്ടിൽ അത്യാവശ്യം അരയ്ക്കാനും പിടിക്കാനൊക്കെ സൗകര്യത്തിന് അതിനൊക്കെ വേണ്ട തേങ്ങയ്ക്കൊക്കെ തെങ്ങെല്ലാം ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് റബ്ബർ ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഷീറ്റ് അടിക്കാനും പുകടാനൊക്കെ ഉള്ള മെഷീൻ പരയും പുകപ്പരൊക്കെ ഉണ്ട് ഇവിടെ. അതൊന്ന് കാണിക്കട്ടോ. അപ്പൊ അതേ ഇവിടെയാണ് വരുന്ന വീടിന്റെ പുറകു വശത്ത് തന്നെ ആയിട്ട് പുറകിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. മുറ്റത്ത് തന്നെ നല്ല കായ്ക്കണ മാവൊക്കെ ഉണ്ട്. ഇതാക്കണ ഇവിടെയാണ് നമുക്ക് മെഷീൻ പെരയും പുകപ്പരെല്ലാം വരുന്നത് കേട്ടോ.
അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഷട്ടർ റൂമൊക്കെ ഉണ്ടല്ലോ. ഇവര് ഇതിന്റെ മുന്നത്തെ ഓണർ മറ്റേ എന്തോ ഷീറ്റ് പുക ഇട്ട് കൊടുക്കുക അങ്ങനെ എന്തോ പരിപാടിയുള്ളൊരു ആളായിരുന്നു തോന്നുന്നു അല്ലേ?
ആ അപ്പൊ അതിനുള്ള രണ്ട് ഷട്ടർ റൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു മെഷീൻ പെരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെഷീൻ ഇപ്പം നിലവിലില്ല. പോപ്പരം തുറന്ന് കാണിച്ചു കൊടുത്തേക്കാം നമുക്ക്. എത്ര 2 പോപ്പരം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഇതിനകത്ത് ദേ ഇത് വലിയ പോപ്പര കേട്ടോ. ഇതിപ്പോ ഒഴിഞ്ഞിങ്ങനെ കിടക്കുക. നോക്കിയേ, അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് അങ്ങോട്ട്. മുകളിലോട്ട് കാണോന്ന് അറിയില്ല, ഇരുട്ടാണ്.
ഇരുട്ടാണ്, കാണുന്നില്ല.
ഇതും പോപ്പര തന്നെയല്ലേ?
അതും പോപ്പരന്നെ.
അതട ആ അങ്ങോട്ട് വന്ന് ഇത് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്, ഇത് വലിയ പോപ്പര. അങ്ങോട്ട് നോക്കിയേ, കൊറേ ഷീറ്റ് ഇടാൻ സൗകര്യത്തിനേ.
ആ കുറച്ചിത് പൊളിഞ്ഞിട്ടുണ്ടല്ലോ, മേലെ മേൽക്കൂര കുറച്ച് പോയിട്ടുണ്ട് അല്ലേ?
അവിടെ പൊളിഞ്ഞുണ്ടാവും. ഒന്ന് അഴിച്ച് നന്നാക്കി കഴിഞ്ഞാല് ഷീറ്റൊക്കെ പുകയിടാനൊക്കെ പറ്റും. അപ്പൊ രണ്ട് പോപ്പര വലിയ പോപ്പരയാണ്, രണ്ടും വലിയ പോപ്പരാണ്. ഇഷ്ടം പോലെ ഷീറ്റ് ഇടാൻ സൗകര്യത്തിനുള്ള വലിയ പോപ്പര. പുറത്തുനിന്ന് ഇനിയിപ്പോ പുറത്തുനിന്ന് പച്ച ഷീറ്റൊക്കെ എടുത്തിട്ട് നിങ്ങൾ അങ്ങനെ പുകട്ട് ഉണക്കി കൊടുക്കാന്നൊക്കെ അങ്ങനത്തെ ഒക്കെ ബിസിനസ്സോ പരിപാടികളൊക്കെ ഉണ്ട്. അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അതിനൊക്കെ പറ്റിയ ഒരു വീട് ഇതൊക്കെയാണ്. പിന്നെ അതിനകത്ത് വെള്ളത്തിന്റെ സൗകര്യത്തിന് കിണറും കുളമൊക്കെ ഉണ്ടാവും, നമുക്ക് വഴിയെ കാണാം. പിന്നെ റബ്ബർ കാണാനുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ പോലെ നമുക്ക് ആ
പോയി നോക്കാം അല്ലേ? കിണർ ഇതാ താഴെ കാണുന്നതാണ്, അവിടെ പോയി നോക്കാം നമുക്ക്.
അങ്ങോട്ട് പോയി നോക്കാം. ഇത് രണ്ടിറങ്ങല്ലേ നമുക്ക് കിണറൊന്ന് തുറന്ന് കാണിക്കട്ടോ.
കുറച്ചുകൂടെ അല്ലേ, കിണറ്റിലൊക്കെ ഇഷ്ടം പോലെ വെള്ളമാണ്.
നല്ല വറ്റാത്ത വെള്ളമാണ് കേട്ടോ, ഫുള്ള് ഇഷ്ടം പോലെ വെള്ളമാണ്.
നല്ല വെള്ളമാണല്ലോ.
അതിന് സൈഡിൽ കൂടെ കുറവുണ്ട് തോന്നുന്നു അല്ലേ? നല്ല വെള്ളം ഉണ്ട് കേട്ടോ, നല്ല തെളിഞ്ഞ വെള്ളം. ഇപ്പൊ നമ്മള് വീട് കണ്ടു, കിണർ കണ്ടു, പുകപ്പര കണ്ടു. ഇനി നമുക്ക് അതിന്റെ അപ്പുറത്തൂടെ പോയിട്ട് നമുക്ക് റബ്ബറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
റബ്ബറൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. റബ്ബർ ഏകദേശം ഒരു 100-200ഓളം റബ്ബർ മരങ്ങളുണ്ട്. ടാപ്പിങ് ചെയ്യുന്ന റബ്ബർ മരങ്ങളാണ്. ഒക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഒക്കെ നമുക്ക് വഴിയൊക്കെ കാണിച്ചു. ഒരു ഫാമിലി വന്ന് താമസിക്കാന്നുണ്ടെങ്കിൽ നല്ല ടാപ്പിംഗ് ആക്കി നല്ല വരുമാനം കാര്യങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് പോയി കാണാം പോലെ. അപ്പൊ അങ്ങനെ നോക്കിയാണെങ്കിൽ നമ്മള് പറമ്പക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് വരുമ്പോണ്ടല്ലോ ജാതിക്ക കാഴ്ച ഉണ്ടല്ലോ, വലിയ ജാതിക്കട്ടോ. അങ്ങോട്ട് നോക്കിയേ, ഇതുപോലത്തെ ഏകദേശം 2 മരങ്ങളാണ് നല്ല കായ്ക്കണ ജാതിക്ക. നോക്കിയേ, വലിയ കായ കേട്ടോ, വലിയ വലിയ കായകൾ. പിന്നെ അടുത്തൊക്കെ അയൽവാസികളായിട്ട് ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഇതാ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അപ്പുറത്തേക്കൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. ഇനി നമ്മൾക്ക് റബ്ബർ കാണാൻ പോണം. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ വേറെ സംഭവം ഉണ്ട്, ചേമ്പൊക്കെ കണ്ടങ്ങള്, നല്ല ചേമ്പ് ചേന അങ്ങനത്തൊക്കെ നടാനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നെ പന്നി ശല്യം, വന്യമൃഗങ്ങളെ ശല്യം ഒന്നും ഇല്ലാത്ത സ്ഥലമാണെന്നുള്ള നമുക്ക് കണ്ടറിയാം. ചേമ്പൊക്കെ ഉണ്ടെങ്കിൽ പന്നിയൊക്കെ കുത്തി മറിച്ചിടും. അപ്പൊ അതൊന്നും ഇല്ലാന്നുള്ള തെളിവാണ് കേട്ടോ. ചേമ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതൊക്കെയാണ് കേട്ടോ റബ്ബർ മരങ്ങൾ. നമുക്ക് താഴെയുള്ള കുറച്ച് മരങ്ങളുണ്ട് കാണിച്ചു കൊടുക്കാം അല്ലേ.
ആ റബ്ബർ മരങ്ങൾ ഏകദേശം 105 ഇനത്തിൽപ്പെട്ട 200ഓളം മരങ്ങളാണുള്ളത്. 4-ാം വർഷമായ മരങ്ങളാണ്. നമ്മളീ ഒരു പറമ്പിന്റെ അതിര് വഴിയെല്ലാം ഫുള്ള് മഹാഗണിയാണ് കേട്ടോ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അതിര് വഴി ഒരു സൈഡ് ഫുള്ള് മഹാഗണിയാണ്. പിന്നെ തേക്ക് മരങ്ങളുണ്ട് അതേമാതിരി, അതൊക്കെ നമുക്ക് വഴിയെ കാണാം. തേക്ക് മരങ്ങൾ ഏകദേശം 20ഓളം തേക്ക് മരങ്ങളാണ് ഇതിനകത്തുള്ളത് കേട്ടോ.
പിന്നെ നമ്മുടെ ഈ ഒരു പ്ലോട്ടിന് ചുറ്റും ഇതാകണം ഇഷ്ടംപോലെ തേക്കുകളുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-20ഓളം തേക്കുകളുണ്ട് ഇതേപോലത്തെ അല്ലേ. ഇതേപോലെ കുറേ തേക്കുകളുണ്ട്. അതിരുവഴി മൊത്തം തേക്കും, ഒരു സൈഡിൽ തേക്കും ഒരു സൈഡിൽ മഹാഗണിയാണ്. പിന്നെ ഇതേപോലത്തെ കാട്ടുമരങ്ങൾ ഇതാണ്. ഇതേപോലത്തെ മരങ്ങൾ വേറെ എക്സ്ട്രാ കുറേ മരങ്ങൾ വേറെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഏറ്റവും താഴെ എന്നുള്ളൊരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ആ കാണുന്നതാണ് നമ്മളെ വീടുണ്ട് എന്ന് പറഞ്ഞത്. മേലെ കൂടെയാണ് റോഡ് പോകുന്നത് കണ്ടില്ലേ. തോട്ടം കുറച്ച് കാടുണ്ട്. കാടൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അധികം ചെരുവോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു തോട്ടം തന്നെയാണ് കേട്ടോ അത്. ഇതേപോലത്തെ 105 ഇനത്തിൽപ്പെട്ട ഒരു 200ഓളം റബ്ബർ മരങ്ങളാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലുള്ളത്. കുറച്ച് ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ. ഒരു 4 വർഷം മാത്രമേ ടാപ്പിംഗ് ആക്കിയിട്ടുള്ളൂ. ഉള്ളത് ഇതേപോലത്തെ മരങ്ങളാണ് മൊത്തം ഉള്ളത്. നമ്മളൊരു പ്ലോട്ടിലതാണ് ചെറിയ ഒരു അത്യാവശ്യം നല്ല വെള്ളമൊക്കെ കിട്ടുന്ന ഒരു കുളം കൂടി ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു കുളം തന്നെയാണ്. നമുക്ക് കൃഷി ആവശ്യത്തിനും അത് വീട്ടിൻ്റെ ഉപയോഗത്തിനും പിന്നെ പറമ്പ് എന്തെങ്കിലുമൊക്കെ നനയ്ക്കണം എന്നുണ്ടെങ്കിലും അതിനുള്ള സൗകര്യത്തിനൊക്കെ ഇതിൽ നിന്നാണ് ഇപ്പോൾ അവർ മോട്ടോർ വെച്ചിട്ട് വെള്ളം എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളം ഉണ്ട് കേട്ടോ. ഏത് വേനൽക്കാലത്തും പറ്റൊന്നുമില്ല. ഇഷ്ടംപോലെ വെള്ളമുള്ള ഒരു കുളം തന്നെയാണ് ഇപ്പോൾ ഇതിനകത്ത്. ഇതിനകത്തു നിന്നാണ് ഇപ്പോൾ അവർ നമ്മളെ ആ വീട്ടിലോട്ട് കൃഷി ആവശ്യത്തിനുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണത്.
വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ കാര്യങ്ങളോ ഒന്നും നേരിടാത്തൊരു ഏരിയയാണ്. കണ്ടില്ലേ റബ്ബറൊക്കെ കണ്ടില്ലെങ്കിൽ ഇതേപോലത്തെ റബ്ബർ മരങ്ങളാണ് മൊത്തത്തിലുള്ളത്. കണ്ടോ, റബ്ബറൊന്നും അധികം കേടുവരാത്ത, അധികം ടാപ്പിംഗ് ഒന്നും ആക്കാത്ത മരങ്ങളാണ്. കുറഞ്ഞ വിലയ്ക്കുള്ള സ്ഥലങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. പിന്നെ അതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ അതിരുവഴി ഒരു തോട് ഒഴുകുന്നുണ്ട് കേട്ടോ.
അപ്പൊ നമ്മളെ വീടും കിണറും കുളം എല്ലാ സംഭവങ്ങളും കണ്ടു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ്. ഇനി നമുക്ക് പറഞ്ഞ് നമ്മൾ ചെമ്പേരിക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പലം, പള്ളി, ചർച്ച്, സ്കൂള്, ഹോസ്പിറ്റൽ എന്ന് വേണ്ട, എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് നമ്മളെ ചെമ്പേരി ടൗണിലേക്ക് എത്തിയാണ്ട്. പിന്നെ 1 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഇവിടെ ചർച്ച് ഉണ്ട്. അത്യാവശ്യം എല്ലാവിധ സൗകര്യങ്ങളും 3 കിലോമീറ്ററിന്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു പ്ലോട്ടിന് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ വെറും 42 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ആർക്കെങ്കിലൊക്കെ എടുക്കണമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കണ്ട നമ്മളെ നമ്പറിൽ എളുപ്പം പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. 9895181886 എന്ന നമ്പറിൽ.
പിന്നെ നമ്മൾ ഓണർ നമ്പർ നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
അപ്പൊ എടുക്കണമൊക്കെ താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളിട്ടോ, വൈകി വിടണ്ട. നല്ല അടിപൊളി റബ്ബറും വെള്ളത്തിന്റെ സൗകര്യം കണ്ടില്ലേ? പറമ്പിനെ ഒരു സൈഡ് ചാരി തോടൊഴുകുന്നുണ്ട്. അത്യാവശ്യം നല്ല കിടിലൻ സ്പോട്ടാണ് കേട്ടോ. വീടൊക്കെ നല്ല വീട് തന്നെയാണ്, നല്ല വൃത്തിയുള്ള വീട് തന്നെയാണ്.
അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക്
അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. മാക്സിമം ഷെയർ ചെയ്തോളിട്ടോ. Okay, bye.